കാട്ടുപന്നിയെ കണ്ട് കിണറ്റിൽ വീണ വീട്ടമ്മയെ രക്ഷപ്പെടുത്തി. 20 മണിക്കൂറിന് ശേഷമാണ് വീട്ടമ്മയെ രക്ഷപ്പെടുത്തിയത്. അടൂർ പരുത്തിപ്പാറയിലെ എലിസബത്ത് ബാബുവിനെയാണ് നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് രക്ഷപ്പെടുത്തിയത്. തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിയോടെയാണ് എലിസബത്തിനെ കാണാതായത്. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനായി ഓടിയപ്പോഴാണ് കിണറ്റിൽ വീണത്. ഈ സമയം എലിസബത്ത് കിണറ്റിൽ വീണ കാര്യമറിയാതെ വീട്ടുകാരും നാട്ടുകാരും എലിസബത്തിനായി തെരച്ചിൽ നടത്തുകയായിരുന്നു.
തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിയോടെയാണ് എലിസബത്തിനെ കാണാതായത്. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനായി ഓടിയപ്പോൾ കിണറ്റിൽ വീഴുകയായിരുന്നു. എലിസബത്ത് കിണറ്റിൽ വീണ കാര്യം അറിയാതെ വീട്ടുകാരും നാട്ടുകാരും തിരച്ചിൽ നടത്തി. ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് എലിസബത്ത് കിണറ്റിൽ വീണ വിവരം അറിയുന്നത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് അരൂരിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് സംഘം എലിസബത്തിനെ രക്ഷപ്പെടുത്തി.
പോയാ പോയാ. ഓ, ഇരിക്കല്ലേ. ആ, കയറിയോ കയറിയോ, വലിച്ചോ. ഈ സൈഡ് അല്പം നിർത്തി. ആ, വലിച്ചോ.
പതുക്കെ പതുക്കെ പതുക്കെ.
വലിച്ചോ.
ന്യൂസ് 18 പത്തനംതിട്ട.